നമസ്കാരം. Ireland ഇലുള്ള ഒരു വ്യക്തി വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല താൻ വിവാഹം കഴിക്കുന്ന ഈ യുവതി ലിംഗഭേദം വരുത്തി ഭാവിയിൽ പുരുഷനാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന്. വിവാഹശേഷമാണ് ഭാര്യ ഇക്കാര്യം ഭർത്താവിനോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് താനൊരു പുരുഷനായി ജീവിക്കാൻ പോവുകയാണ് എന്നും ഇനിയുള്ള കാലം തന്നെ പുരുഷനായി കണക്കാക്കണം എന്നുമാണ് അവർ ഭർത്താവിനോട് ആവശ്യപ്പെട്ടത്. ഏതായാലും നിയമപരമായ കാരണങ്ങളാൽ ഇവരുടെ പേര് വിവരങ്ങളും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. തുടർന്ന് ഭർത്താവ് താൻ ചതിക്കപ്പെട്ടു എന്ന് കാണിച്ച് Ireland ഇലെ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി വെച്ച് ഭർത്താവ് പറഞ്ഞത് ഈ യുവതി വിവാഹത്തിന് മുമ്പ് തന്നോട് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നില്ല എന്നാണ്. അതൊരു യാഥാർത്ഥ്യവുമായിരുന്നു. ഇവർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ താൻ ഒരിക്കലും അവർ വിവാഹം കഴിക്കുകയില്ലായിരുന്നുവെന്നും തൻ്റെ ജീവിതം വെറുതെ നശിപ്പിച്ചു എന്നുമാണ് ഭർത്താവ് കോടതിയിൽ വാദിച്ചത്. എങ്ങനെയെങ്കിലും തനിക്ക് വിവാഹമോചനം അടിയന്തരമായി തരണം എന്നാണ് അദ്ദേഹം കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഏതായാലും ഇവരുടെ വാദങ്ങൾ കേട്ട കോടതി ഒടുവിൽ വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഭാര്യ ഭർത്താവും തമ്മിൽ വിവാഹമോചനം നടക്കുമ്പോൾ ഭാര്യയ്ക്ക് വലിയൊരു തുക നഷ്ടപരിഹാരം അല്ലെങ്കിൽ ചെലവിന് കൊടുക്കുന്ന രീതിയൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ആവശ്യം പോലുമില്ല എന്നാണ് ഇപ്പോൾ Judge പറഞ്ഞിരിക്കുന്നത്. ആദ്യം ജഡ്ജിന് ഒരു സംശയമുണ്ടായിരുന്നു. കാരണം താൻ 40 വർഷം മുമ്പാണ് ഇത് സംബന്ധിച്ച നിയമങ്ങളൊക്കെ തന്നെ പഠിച്ചത്. Ireland ഇലെ നിയമം പ്രകാരം ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് താൻ സംശയിച്ചിരുന്നുവെന്നും പിന്നീട് വിശദമായ കാര്യങ്ങൾ പഠിച്ചപ്പോഴാണ് ഇത്തരം സന്ദർഭങ്ങളിൽ, അതായത് ഒരാളിനെ പറഞ്ഞു പറ്റിച്ച് കല്യാണം കഴിച്ച ഒരു സന്ദർഭത്തിൽ വിവാഹമോചനം അനുവദിക്കുന്നതിൽ അങ്ങനെ നഷ്ടപരിഹാരം നൽകേണ്ട കാര്യമില്ല എന്നുള്ള കാര്യവും തനിക്ക് മനസ്സിലായെന്നുള്ള സത്യവും Judge കോടതിയിൽ തുറന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇവർക്ക് കോടതി വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. വിവാഹം റദ്ദാക്കിയതായി കോടതി പ്രഖ്യാപിച്ചു. എന്നാൽ ഇതിലെ മറ്റൊരു വിചിത്രമായ കാര്യം, ഈ വിവാഹമോചനം പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഭാര്യയായിരുന്ന വ്യക്തി പെട്ടെന്ന് തന്നെ ഒരു പുരുഷനാമം സ്വീകരിക്കുകയും തൻ്റെ പാസ്പോർട്ടിലും ഡ്രൈവിംഗ് ലൈസൻസിലും ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട രേഖകളിലും പുതുതായി ലിംഗഭേദം വരുത്തി താൻ പുരുഷനായ ആ പേരാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിലൊന്നും ഇത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ കോടതി ഭർത്താവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളത് തന്നെയാണ് കണ്ടെത്തിയത്. കാരണം വിവാഹത്തിന് മുമ്പ് വേണമെങ്കിൽ യുവതിക്ക് വെളിപ്പെടുത്താമായിരുന്നു, താനൊരു പുരുഷനെ ആഗ്രഹിക്കുന്ന ആളാണ്, താൻ മനസ്സുകൊണ്ടൊരു പുരുഷനാണ്, അതുകൊണ്ട് ലിംഗ മാറ്റം വരുത്തി താൻ പുരുഷനാകാൻ പോവുകയാണെന്ന് പറയാതെ ഒരാളിനെ പറഞ്ഞ് കബളിപ്പിച്ച് കല്യാണം കഴിച്ചു എന്നുള്ളതാണ് ഈ സ്ത്രീ ചെയ്ത തെറ്റ്. സമാനമായ കാര്യങ്ങൾ Ireland ഇലെ ഒരു കോടതി ഇത്തരത്തിൽ വിവാഹമോചനം അനുവദിച്ചത് തനിക്ക് അറിയാം എന്നാണ് ഭർത്താവ് കോടതിയെ സമീപിച്ചപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടിയത്. ഇതിനെക്കുറിച്ച് പരാമർശിക്കുമ്പോഴാണ് ജഡ്ജിന് തനിക്ക് ഇക്കാര്യം കൂടുതൽ പഠിക്കാനുണ്ട് എന്നും ഇത് സംബന്ധിച്ച പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ഉത്തരവ് പുറപ്പെടുവിക്കാമെന്നും പറഞ്ഞത്. ഏതായാലും ജഡ്ജിന് കാര്യം മനസ്സിലായി, ഇങ്ങനെ ഒരു നിയമം Ireland ഇൽ നിലവിലുണ്ട്, പറഞ്ഞ് കബളിപ്പിച്ച് ഇതുപോലെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അവർക്ക് അടിയന്തര വിവാഹമോചനം അനുവദിക്കാനും നഷ്ടപരിഹാരം നൽകാതിരിക്കാനും ഒക്കെ തന്നെ Ireland ഇലെ നിയമം അനുസരിച്ച് വകുപ്പുണ്ട്. ഏതായാലും അതനുസരിച്ചാണ് കോടതി ഇവർക്ക് വിവാഹമോചനം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇരു കക്ഷികളും പരസ്പരം നിയമപരമായ ചെലവുകൾ കൈമാറേണ്ട കാര്യമില്ല, അതായത് കോടതി ചെലവുകൾക്ക് ആവശ്യമായ പണവും രണ്ടുപേരും കൈമാറേണ്ടതില്ല എന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പോലെയല്ല Ireland ഇൽ വേറെ ഒരുപാട് പ്രത്യേകതയുള്ള നിയമങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ്. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഭാവിയിലും അവിടെയൊക്കെ വളരെ വ്യാപകമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ലിംഗഭേദം വരുത്തി പുരുഷൻ സ്ത്രീയും സ്ത്രീ പുരുഷനുമൊക്കെ ആവുന്ന പ്രവണത വളരെ കൂടി വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അതേസമയം ഇത് നേരത്തെ വെളിപ്പെടുത്താതെ, താൻ ഇതിനെ ആഗ്രഹിക്കുന്നത് വെളിപ്പെടുത്താതെ വിവാഹത്തിനൊരുങ്ങുന്ന എല്ലാവർക്കും ഈ കോടതി ഉത്തരവ് ഒരു മുന്നറിയിപ്പായിട്ട് വേണം കണക്കാക്കാൻ.